കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയിൽ പ്രതിഷേധിക്കുക മുദ്രാവാക്യവുമായി ഇടതുമുന്നണി വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
വടക്കാഞ്ചേരി മുഖ്യ തപാലാഫീസിന് മുൻപിൽ നടന്ന പ്രതിഷേധ ധർണ ജെ ഡി എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ടി ജോഫി ഉദ്ഘാടനം ചെയ്തു. പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. M U Kabeer, C D Jose, Biju Attoor, A S Kutty, Mary Thomas, E M Satheesan, K S Subhash, N K Prabhakaran തുടങ്ങിയ നേതാക്കൾ പ്രസംഗിച്ചു.
ആണെങ്കിലും കർണാടകമാണെങ്കിലും തെലങ്കാനയാണെങ്കിലും തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളോട് വിവേചനപരമായി പെരുമാറുന്നു. തെക്കേന്ത്യയിലെ സംസ്ഥാനങ്ങൾ മുഴുവൻ കേന്ദ്രത്തിലെ നയങ്ങളിൽ അസന്തുഷ്ടരാണ്. ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി പിണറായി സർക്കാരിനെതിരെ മാത്രം പ്രവർത്തിക്കുന്ന രീതിയല്ല. കേന്ദ്രഭരണത്തോട് ഒട്ടി നിൽക്കാത്ത ആളുകളെ, കേന്ദ്രവുമായി സപ്പോർട്ട് ചെയ്യാത്ത ആളുകളെ, കേന്ദ്രഭരണത്തിൽ പങ്കാളികളല്ലാത്ത സംസ്ഥാന ഗവൺമെന്റുകളെ, രാഷ്ട്രീയ കക്ഷികൾ ഭരിക്കുന്ന സർക്കാരുകളെ ശിഥിലമാക്കുന്നതിനായി അവിടെയുള്ള നാടിലെ ജനങ്ങളെ, ഇവിടെ കേരളത്തിൽ ജനിച്ച നമ്മളെ ക്രൂശിക്കേണ്ട ഒരു സ്ഥിതി കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.